നമസ്കാരം. ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത്, സ്വതന്ത്ര ഇന്ത്യ അല്ലാതിരുന്ന കാലത്ത് നിരവധി വിദേശ കമ്പനികൾ ഇന്ത്യയിലെത്തുകയും പ്രവർത്തിക്കുകയും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്തു. ആഗോളതലത്തിൽ തന്നെ അത് നടന്നുകൊണ്ടേയിരുന്നു ആ സമയത്തൊക്കെ തന്നെ. തുടർന്നിങ്ങോട്ട് പല കമ്പനികളും, ബ്രിട്ടീഷ് കമ്പനികളടക്കം വിദേശ കമ്പനികളടക്കം ഇന്ത്യയിൽ പ്രവർത്തിച്ചു, ഇപ്പോഴും പ്രവർത്തിക്കുന്നു. പല ഇന്ത്യൻ കമ്പനികളും വിദേശ കമ്പനികളുമായി ചേർന്ന് ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നമുക്കറിയാം. അപ്പം എത്രയോ പ്രായം ചെന്ന ധാരാളം കമ്പനികൾ ഈ ലോകത്തുണ്ട്. പല ഉൽപ്പന്നങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരുപാട് കമ്പനികൾ. ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ ടാറ്റ ഒക്കെ തന്നെ വളരെ കാലമായി, ടാറ്റ, ബിർള, അതുപോലെ തന്നെ പാർലെ തുടങ്ങിയ കമ്പനികളൊക്കെ തന്നെ എത്രയോ കൊല്ലങ്ങളായി നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നു, നമ്മുടെ സ്വന്തം മേഖലയിൽ പ്രവർത്തിക്കുന്നു, നമ്മുടെ രാജ്യത്ത് തന്നെ പ്രവർത്തിക്കുന്ന കമ്പനികളാണ്, ഇന്ത്യൻ കമ്പനികളാണ്. അപ്പോൾ ചില കമ്പനികൾക്ക് ഒരുപാട് പ്രായമായി. അങ്ങനെ പ്രായമായ കമ്പനികളെക്കുറിച്ച് അല്ലെങ്കിൽ വയസ്സൻ കമ്പനികളെക്കുറിച്ച് നമുക്കൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ഇത്രയും പ്രായമായ കമ്പനികളും ഈ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, പല രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ഒന്ന് അറിയണമല്ലോ. ഈ നിത്യജീവിതത്തിലും തൊഴിൽ രംഗത്തുമൊക്കെ ഒട്ടനവധി കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ നാം ഉപയോഗിക്കാറുണ്ട്. മിക്ക കമ്പനികളും വർഷങ്ങളുടെ പാരമ്പര്യത്തിലൂടെ മികച്ച സേവനം നൽകുന്നവയാണ്. അങ്ങനെയുള്ള കമ്പനികളുണ്ട്. അതായത് കാലങ്ങളുടെ പഴക്കം അവർക്കുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള സേവനം അവർ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. പണ്ട് നല്ല സേവനങ്ങൾ നൽകിയ അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരുന്ന കമ്പനികളൊക്കെ അടച്ചുപൂട്ടപ്പെട്ട കഥയുമുണ്ട്, അതിൻ്റെ അനുഭവമുണ്ട്. ഇപ്പോൾ global ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു അതിൻ്റെ വിശദീകരണം നൽകുന്ന ഒരു കൂട്ടായ്മ, അവർ പങ്കുവയ്ക്കുന്ന കണക്കുകൾ പ്രകാരം ചില സുപ്രധാന കമ്പനികൾ എത്ര വർഷമായി ഈ ലോകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്ര വർഷമായി ഈ ലോകത്ത് വിവിധ ഇടങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ വിവിധ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കമ്പനികൾ പ്രവർത്തിക്കുന്നു, ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, ഇപ്പോഴും അവയ്ക്കൊക്കെ നല്ല ഡിമാൻഡാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. nokia എന്ന കമ്പനിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? നമ്മൾ നോക്കിയയുടെ ഫോൺ പണ്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും nokia എന്ന കമ്പനിയുടെ സ്മാർട്ട് ഫോണുകൾ ലഭ്യമാണ്. നോക്കിയാണ് ഏറ്റവും കൂടുതൽ പ്രായമുള്ള കമ്പനി എന്നാണ് global ഇൻഡെക്സ് പറയുന്നത്. 158 വർഷമായി കമ്പനി ജനങ്ങളെ കൂട്ടിയിണക്കുന്നു. യുവജനങ്ങൾക്കേറെ പ്രിയങ്കരമായ ടിക്ടോക്കാണ് ഏറ്റവും പ്രായം കുറഞ്ഞ കമ്പനി. 6 വർഷമാണ് ടിക്ടോക്കിൻ്റെ വയസ്സ്. തോഷിബ എന്ന ജാപ്പനീസ് കമ്പനി 148 വർഷമായി ഈ ലോകത്ത് പ്രവർത്തിക്കുന്നു. നിന്റെഡോ എന്ന കമ്പനി 133 വർഷം. ഹിറ്റാച്ചി എന്ന കമ്പനി 113 വർഷം. IBM international business solutions എന്ന കമ്പനി 112 വർഷമായി പ്രവർത്തിക്കുന്നു. പാനസോണിക് എന്ന് പറയുന്ന ഇലക്ട്രോണിക് കമ്പനി 105 വർഷമായി പ്രവർത്തിക്കുന്നു. ഡിസ്നി എന്ന കമ്പനി 99 വർഷം. മോട്ടോറോള എന്ന കമ്പനി 94 വർഷമായി ഈ ലോകത്ത് പ്രവർത്തിക്കുന്നു. സാംസങ് 85 വർഷമായി. HP Hewlett Packard എന്ന് പറയുന്ന കമ്പനി 84 വർഷമായി. സോണി എന്ന ജാപ്പനീസ് കമ്പനി 77 വർഷമായി ലോകത്തെമ്പാടും തങ്ങളുടെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. മൈക്രോസോഫ്റ്റ് എന്ന ടെക് ഭീമൻ 48 വർഷമായി ഈ ലോകത്ത് ഭൂജാതനായിട്ട്. ആപ്പിൾ എന്ന കമ്പനി സ്റ്റീവ് ജോബ്സിൻ്റെ ആപ്പിൾ 47 വർഷമായി പ്രവർത്തിക്കുന്നു. ഡെൽ എന്ന് പറയുന്ന ഇലക്ട്രോണിക് കമ്പനി 39 വർഷമായി. ഹ്യുവായി എന്ന കമ്പനി 35 വർഷമായി. ആമസോൺ എന്ന് പറയുന്ന ഓൺലൈൻ ഷോപ്പിംഗ് കമ്പനി 28 വർഷമായി പ്രവർത്തിക്കുന്നു. നെറ്റ്ഫ്ലിക്സ് എന്ന കമ്പനി 25 വർഷമായി. നമ്മുടെ പ്രിയപ്പെട്ട ഗൂഗിളിന് 24 വയസ്സേ ഉള്ളൂ. സെയിൽസ് ഫോഴ്സ് എന്ന കമ്പനി 24 വർഷമായി. സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനി 21 വർഷമായി പ്രവർത്തിക്കുന്നു. ലിങ്ക്ഡിൻ 20 വർഷമായി. ടെസ്ല 20 വർഷമായി. ഫേസ്ബുക്ക് 19 വർഷമായി. 19 വർഷമായി ഫേസ്ബുക്ക് പ്രവർത്തിക്കുന്നു. നമുക്ക് പെട്ടെന്ന് സമയം കടന്നു പോയ പോലെ തോന്നുന്നു. ജിമെയിൽ അഥവാ ഗൂഗിളിൻ്റെ മെയിൽ 19 വർഷമായി. യൂട്യൂബ് 18 വർഷമായി. നമ്മൾ ഈ പരിപാടികളൊക്കെ കാണുന്ന യൂട്യൂബ് 18 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. റെഡിറ്റ് എന്ന് പറയുന്ന കമ്പനി 18 വർഷമായി. ട്വിറ്റർ 17 വർഷമായി. Airbnb എന്ന കമ്പനി 14 വർഷം. വാട്സപ്പ് 14 വർഷം. യൂബർ 14 വർഷം. ഇൻസ്റ്റഗ്രാം 12 വർഷമേ ആയുള്ളൂ. സൂം 12 വർഷം. ഓപ്പൺ AI 7 വർഷം. ടിക്ടോക്ക് 6 വർഷം. ഇതാണ് പ്രധാനപ്പെട്ട കമ്പനികളുടെ പ്രായം, വയസ്സ്. കമ്പനികളിൽ മിക്കതും പ്രവർത്തിക്കുന്നത് അമേരിക്ക, ജപ്പാൻ, അതുപോലെ ചൈന, കൊറിയ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ്. എക്കണോമിക്സ്, അതായത് ധനതത്വശാസ്ത്രം, ശാസ്ത്രം, വിദ്യാഭ്യാസം, സഞ്ചാരം, കല, സാങ്കേതികവിദ്യ, ജനസംഖ്യാശാസ്ത്രം, ഭൂമിശാസ്ത്രം, രാഷ്ട്രീയം, സൈനികം, കായികം തുടങ്ങിയവയിലെ ലോക കണക്കുകളൊക്കെ തന്നെയാണ് ഈ global ഇൻഡെക്സ് എന്ന് പറയുന്ന സംവിധാനം മുമ്പോട്ട് വയ്ക്കുന്നത്. അവർ അതിനെക്കുറിച്ച് കൂടുതൽ സർവേകൾ നടത്തി കമ്പനികളുടെ പ്രായം, പ്രവർത്തനം, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മേഖലകളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ പരിശോധനകളും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളെക്കുറിച്ചും അതിൻ്റെ വിവിധ സംഘടനകളെക്കുറിച്ചും ഒക്കെ തന്നെ പഠിക്കുകയും പ്രത്യേക റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനമാണ് global ഇൻഡെക്സ്. അപ്പോൾ global ഇൻഡെക്സിൻ്റെ കണക്ക് പ്രകാരമാണ് ഇപ്പോൾ ഈ ലോകോത്തര കമ്പനികളുടെ വയസ്സ് കുറിച്ചിരിക്കുന്നത്. നോക്കിയ ഏറ്റവും വലിയ മുത്തശ്ശനും ടിക്ടോക്ക് കുഞ്ഞുമോനുമായി മാറി എന്നുള്ളതാണ് ഈ global ഇൻഡെക്സിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.